അഡ്വക്കേറ്റ് പ്രശാന്ത് പത്മനാഭൻ കൂടി ചേരുകയാണ്. ശ്രീ പ്രശാന്ത് പത്മനാഭൻ, ഇപ്പോൾ വന്നിരിക്കുന്ന ഈ വിധി, അതായത് നേരത്തെ രണ്ടംഗ ബെഞ്ച് പറഞ്ഞ സമയപരിധി ഒഴിവാക്കുന്നു എന്നതൊഴിച്ചാൽ മറ്റെന്തെങ്കിലും മാറ്റം ഈ വിധിയിലുണ്ടോ?
ഒരു പ്രധാനപ്പെട്ട, അത് അക്കാഡമിക്കാണ്. അതിൽ പറഞ്ഞത് നേരത്തെ സുപ്രീം കോടതി കൺസിഡർ ചെയ്തിരുന്നത് രാഷ്ട്രപതിക്കും ഗവർണർക്കും ഇംഗ്ലണ്ടിലെ രാജ്ഞിയുടെ സ്ഥാനമാണ്. ബില്ലുകൾ അയച്ചു കഴിഞ്ഞാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റ് ചെയ്യുന്ന ഉപദേശ കൊടുക്കുന്ന ഉപദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കാൻ ബാധ്യസ്ഥരാണ്. അത് ഭരണഘടനയിൽ എവിടെയെങ്കിലും വിവേചനാധികാരം കൊടുത്തിരിക്കുന്നിടത്ത് മാത്രമേ അതുള്ളൂ എന്നുള്ള രീതിയിൽ ഉള്ള ഒരു വിഷയമായിരുന്നു. അതിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള വിവേചനാധികാരമേ ഉള്ളൂ എന്നുള്ളതായിരുന്നു സുപ്രീം കോടതിയുടെ വ്യൂ. ജസ്റ്റിസ് കൃഷ്ണയ്യരൊക്കെ മുതൽ ഷംഷേർ സിംഗ് കേസിലൊക്കെ അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. ഇന്നിപ്പോ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് അങ്ങനെ ഒരു പാരലല് അത് ഇംഗ്ലണ്ടിലെ സ്ഥിതിയുമായിട്ട് കമ്പയർ ചെയ്യുന്നത് ശരിയാകില്ല. കാരണം നമുക്കൊരു റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, എഴുതപ്പെട്ട ഭരണഘടന ഉള്ളത് കൊണ്ട് ആ ഭരണഘടനയിൽ തന്നെ പറഞ്ഞിരിക്കുകയാണ് ഗവർണർക്കും പ്രസിഡന്റിനും ഡിസ്ക്രിഷൻ ഉണ്ട്. ആർട്ടിക്കിൾ ഇരുന്നൂറ്, അതായത് ഒരു ബില്ല് ഗവർണർക്ക് അയക്കുമ്പോൾ അദ്ദേഹം ഈ മന്ത്രിസഭയുടെ ഉപദേശം അനുസരിച്ച് പ്രവർത്തിക്കാൻ ബാധ്യസ്ഥനല്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞു. അത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഡിസ്ക്രിഷൻ അവിടെ ഉണ്ട്. ആർട്ടിക്കിൾ ഇരുന്നൂറില് എന്ത് അധികാരം ഉപയോഗിച്ചാലും അത് അസെൻഡ് ചെയ്താലും തിരിച്ചയക്കുകയാണെങ്കിലും രാഷ്ട്രപതിയുടെ റെഫറൻസ് രാഷ്ട്രപതിയുടെ കൺസിഡറേഷന് വേണ്ടി അയക്കാൻ തീരുമാനിച്ചാലും ഒക്കെ അത് ഗവർണറുടെ വിവേചനാധികാരമാണ്. മന്ത്രിസഭ പറയുന്നതനുസരിച്ച് ചെയ്യാൻ നിർബന്ധിതനല്ല. അതൊരു പ്രധാന കാര്യമാണ്. രണ്ടാ രണ്ടാമത് ഈ സമയത്തിനുള്ളിൽ ചെയ്തില്ലെങ്കിൽ അത് നിയമമാകും, ഓട്ടോമാറ്റിക്കലി നിയമമാകും എന്ന് പറഞ്ഞത് ഡിവിഷൻ ബെഞ്ച് ഒരു എക്സ്ട്രീം വ്യൂ എടുത്തതാണ്. അത് ഇന്ന് പോയി, ഇന്നത്തെ വിധിയോടുകൂടി. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭരണഘടനാ സ്ഥാപനത്തിന്റെ അധികാരം വേറൊരു ഭരണഘടനാ സ്ഥാപനം കവർന്നെടുക്കുന്നത് പോലെയാകും. അതുകൊണ്ട് കോടതികൾക്ക് ഗവർണർ അല്ലെങ്കിൽ ഗവർണർ ചെയ്യാത്ത ഒരു കാര്യം, ഗവർണർ ഒപ്പിടാത്ത ഒരു ബില്ല് നിയമമായി എന്ന് പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അതായത് സമയപരിധി ഭരണഘടനയിൽ നിർബന്ധമായിട്ട് പറയാത്ത സ്ഥിതിക്ക് മൂന്ന് മാസമെന്നോ എന്തെങ്കിലും ഒരു സമയപരിധി പറയാത്തത് കൊണ്ട് സുപ്രീം കോടതിക്ക് വിധി മുഖാന്തരം ഈ ഇത്ര സമയത്തിനുള്ളിൽ ചെയ്തില്ലെങ്കിൽ ഇത് നിയമമായി എന്ന് പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അതോടുകൂടി തമിഴ്നാട് ജഡ്ജ്മെന്റ് നിയമസാധുത പോയിരിക്കുകയാണ്. പിന്നെ ലിമിറ്റഡ് ആയിട്ടുള്ള ഗ്രൗണ്ട്സിൽ, അതായത് ഗവർണർ അകാരണമായി നീട്ടിക്കൊണ്ടു പോവുകയാണെങ്കിൽ, സഭയ്ക്ക് തിരിച്ചയക്കാതെ ഒക്കെ ഇരിക്കുകയാണെങ്കിൽ ഒരു സംവാദത്തിനുള്ള വേദി ഇല്ലാതാകുന്നു. ഗവർണർക്ക് എന്തെങ്കിലും അതിനകത്ത് ഡിസെന്റ് ഉണ്ടെങ്കിൽ അത് രേഖപ്പെടുത്തി സഭയിലേക്ക് തിരിച്ചയക്കാനാണ് ഭരണഘടന പറയുന്നത്. അത് ചെയ്യുന്ന സമയപരിധിക്കുള്ളിൽ ചെയ്യുകയാണെങ്കിൽ അവിടെ കോൺവെർസേഷൻ ഉള്ളൊരു ചാൻസ് ഉണ്ട്. ഇത് അകാരണമായിട്ട് നീട്ടിക്കൊണ്ടു പോവുകയാണെങ്കിൽ കോടതിയിൽ ആർക്കെങ്കിലും സമീപിച്ചിട്ട് ഗവർണർ ഒരു കാരണവുമില്ലാതെ നീട്ടിക്കൊണ്ടു പോവുകയാണെന്ന് പറഞ്ഞ് സമീപിക്കാൻ കഴിയും. അപ്പോൾ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു ഡയറക്ഷൻ കോടതിക്ക് കൊടുക്കാൻ കഴിയുമെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്.
യെസ്, ശ്രീ പ്രശാന്ത് പത്മനാഭൻ, ഒറ്റ ചോദ്യം. അതായത് നിലവിലുള്ള ഗവർണറുടെ മുമ്പിൽ കിടക്കുന്ന ഒരുപാട് ബില്ലുകളുണ്ടല്ലോ, ഈ ബില്ലുകളുടെയൊക്കെ സ്റ്റാറ്റസ് ഇനി എന്തായിരിക്കും? ഇനി എന്ത് പ്രോസസ്സാണ് അതിൽ നടക്കാൻ സാധ്യത ഈ വിധിയുടെ പശ്ചാത്തലത്തിൽ?
അത് ഭരണഘടനയോട് എത്ര പ്രതിബദ്ധതയുള്ള ആളുകളാണ് ഓരോ സ്ഥാനത്തിരിക്കുന്നത് എന്നതിനെ അനുസരിച്ചിരിക്കും. ഗവർണറായിട്ടിരിക്കുന്ന ആൾക്ക് ഭരണഘടനയോട് ബാധ്യത ഉണ്ടെങ്കിൽ സുപ്രീം കോടതിയുടെ വിധി വന്ന സ്ഥിതിക്ക് കഴിവതും നേരത്തെ ഒരു തീരുമാനമെടുക്കുക എടുക്കണമെന്ന് തന്നെയാണ് ഇന്നത്തെയും ജഡ്ജ്മെന്റിന്റെ സ്പിരിറ്റ്. അതിനി ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു വ്യക്തി ഒരു പൗരന് കോടതിയെ സമീപിക്കാനും കഴിയും. സമീപിച്ചിട്ട് ഇത്ര നാളായി ഇതുവരെ ഗവർണർ ഒരു രീതിയിലും തീരുമാനമെടുത്തിട്ടില്ല എന്ന് പറയാം. അവിടെ കോടതിക്ക് ലിമിറ്റഡ് ആയിട്ട് അതിൽ കഴിയുന്നതും നേരത്തെ തീരുമാനമെടുക്കാൻ ഡയറക്റ്റ് ചെയ്യാനും പറ്റും. മൂന്ന് മാസത്തിനകത്ത് തീരുമാനം എടുത്തില്ലെങ്കിൽ നിയമമായി എന്ന് പറയാൻ കഴിയില്ല.
യെസ്.